മച്ചന്മാരെ, ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നല്ല തേപ്പൊരു ബെയ്റ്റാണ് നമ്മളിവിടെ കരിമീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേസമയമൊന്നും ബെയ്റ്റ് വെള്ളത്തിൽ കിടക്കുന്നില്ല. അപ്പോൾ തന്നെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയാണ് മീനുകൾ. നല്ല മുട്ടൻ കരിമീനുകൾ ബെയ്റ്റ് എടുക്കുന്ന സമയമാണിത്. സമയം വൈകുന്നേര വൈകുന്നേരത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ബെയ്റ്റ് ഇറക്കി സകല മീനുകളെയും എത്രയും പെട്ടെന്ന് തന്നെ അടിച്ചു കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കരിമീനുകൾ കൂട്ടമായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു കരിമീൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകെ പുറകെ ആ കൂട്ടത്തിലുള്ള സകല കരിമീനും അടിച്ചു കയറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്ത അടി പൊട്ടുക എന്ന് പറയാനായിട്ട് പറ്റില്ല. അൾട്രാലൈറ്റ് റോഡും അതുപോലെ തന്നെ പോൾ റോഡൊക്കെ ഉപയോഗിച്ചുള്ള മാരക കരിമീൻ വേട്ടയാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോൾ റോഡുകൾ കരിമീൻ പിടിക്കാൻ വേണ്ടി തന്നെയാണ് ആദ്യം നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയത്. ഇപ്പോൾ സകല മീനുകളെ പിടിക്കാനും പോൾ റോഡുകൾ ചൂണ്ടക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൊരു മീനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിച്ചുകൊണ്ടിടാനായിട്ട് ആരാണെങ്കിലും ഈ പോൾ റോഡ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അത്രയ്ക്ക് ഫീലാണ് ഒരു ചെറിയ മീൻ ഇതിനകത്ത് പിടിച്ചാൽ പോലും. അപ്പോൾ അടുത്ത അടുത്ത അടി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടെ നിന്ന് പൊട്ടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്പം ആഴമുള്ള ഒരു സ്ഥലത്തേക്ക് നോക്കിയാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ അടിയിൽ നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. ഇങ്ങനെ ചെളിയുള്ള ആഴമുള്ള സ്ഥലങ്ങളിൽ നല്ല മുട്ടൻ കരിമീൻ നിൽക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഇവിടുന്ന് അടിച്ചു കയറാം. മച്ചാന്മാരെ, നമ്മുടെ രമേശ് ചേട്ടൻ ഒരു തകർപ്പൻ കരിമീൻ അടിച്ചു കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, പൊളി ഹുക്കപ്പാണ്. അവൻ വെട്ടി നമ്മുടെ ഹുക്കിനെ വായിലാക്കി. ഇവൻ വിഴുങ്ങിയിട്ട് അനങ്ങാതെ കിടക്കുകയായിരുന്നു ബെയ്റ്റ്. പൊക്കിയെടുത്ത സമയത്താണ് നമുക്ക് മീനുണ്ടെന്ന് തന്നെ മനസ്സിലായത്. ചില കരിമീനുകൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കൊല്ലിലേക്ക് മാറ്റിയാണ് മീനെ. മച്ചന്മാരെ, കരിമീനുകളുടെ മാരകടിയാണ് നമ്മുടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് കരിമീനുകളല്ല, പള്ളത്തിയാണ്. പള്ളത്തി നമ്മുടെ ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരിമീന് ചാൻസ് ഉണ്ടാവില്ല. നമ്മുടെ ബെയ്റ്റ് അടുത്തട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീനുകൾ ബെയ്റ്റ് എടുക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങും. പക്ഷേ നമ്മുടെ ബെയ്റ്റ് അടുത്തിട്ട് വരെ പോകണം. പള്ളത്തികൾ കൂടുതലുള്ള സമയങ്ങളിൽ നമ്മുടെ ബെയ്റ്റ് അടുത്തിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവർ കൂട്ടമായി എത്തി നമ്മുടെ ബെയ്റ്റിനെ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ പള്ളത്തി കൂടുതലായിട്ട് കൊത്തുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പിന്നെ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കരുത്. അല്പം സ്പോട്ടൊന്ന് മാറ്റി പിടിക്കണം. അതിങ്ങനെ കൊത്ത് കൂടിയും കുറഞ്ഞും ഇരിക്കും. പള്ളത്തികളൊന്ന് പോയി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരിമീനുകൾ കൂട്ടം കൂട്ടമായിട്ട് വന്ന് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്ത് അടിച്ചു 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 ഓ പള്ളത്തിയാണ് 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 കൊത്തിക്കൊണ്ടിരിക്കുന്നത്. പള്ളത്തി പള്ളത്തിനെ കുറച്ച് ഒതുക്കി കഴിഞ്ഞാൽ മാത്രമേ കരിമീനുകൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. മച്ചാന്മാരെ, കേരളത്തിലെ മീനുകളിൽ ഏറ്റവും ജാഗ്രതയുള്ള, വേഗതയുള്ള, ശക്തിയുള്ള മീനെ പിടിക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കരിമീനാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. ഇത് കരിമീനുകളുടെ ഒരു വിഹാര കേന്ദ്രമാണ്. മുട്ടൻ കരിമീനുകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല തീപ്പൊരു തീറ്റയാണ് ഇവന്മാരെ പിടിക്കാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഈ തീറ്റയുടെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ദൂരത്ത് നിൽക്കുന്ന കരിമീൻ കരിമീൻ വരെ ഇങ്ങോട്ട് ഓടിയെത്തും. ശരിക്കും കരിമീനുകളുടെ ആക്ടിവിറ്റി ഉണ്ട്. നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളുടെ റേഞ്ചിലൊക്കെ കരിമീനുകൾ നിൽക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പടക്കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അശ്വിൻ ഒരു തകർപ്പൻ കരിമീനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ശരിക്കും കരിമീനുകൾ നമുക്ക് സ്ട്രൈക്ക് തരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അവർ ശരിക്കും ഇരയെടുക്കും. അപ്പോൾ മാക്സിമം കരിമീനെ പെട്ടെന്ന് തന്നെ പിടിച്ച് കയറ്റുവാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ നമ്മുടെ കൊല്ലിലേക്ക് മാറ്റുവാണ്.